ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് 2 ദിവസത്തെ വീഡിയോ ആണേ. ഇത് ഇന്നലത്തെ ഇന്നത്തേതും ഒക്കെ ആയിട്ടാണ് കേട്ടോ. തലേ ദിവസം ഞാൻ ഇന്നലെ കുളിച്ച് റെഡിയായി വന്നപ്പോഴത്തേക്കും മോള് വിളക്കൊക്കെ കൊളുത്തി. ഞാൻ എന്നിട്ട് പരവൂര് പോകണം കേട്ടോ. മോനവിടെ ഇരിക്കുകയാണ്. പരവൂര് വേറൊന്നിനുമല്ല, എനിക്കൊരു ഷോപ്പിംഗ് ഉണ്ട്. അതായത് കുറച്ച് പച്ചക്കറി മേടിക്കണം കേട്ടോ. ഒരുപാടൊന്നുമില്ല. എനിക്ക് നമ്മളെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഉള്ളി, തക്കാളി, പിന്നെ എന്തെങ്കിലും തോരൻ വയ്ക്കാനുള്ളതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ പിന്നെ പേണി പേണി ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇനിയിപ്പോൾ പറ്റൂലെന്ന് വെച്ചിട്ട് ഞാൻ പോയി മലക്കറിയൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വന്നു. പിന്നെ കിടന്നൊക്കെ ഉറങ്ങിട്ടോ ഫുഡൊക്കെ കഴിച്ചിട്ട്. പിന്നെ രാവിലെ എണീറ്റപ്പോൾ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞാൽ നല്ല മഴ പെയ്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പം ഞാനവിടെ വന്ന് ഇങ്ങനെ നിന്നിട്ട് പിന്നെ ഉറക്കമൊക്കെ തൂങ്ങി ഞാൻ കണ്ണുമൊക്കെ തിരുമ്പി അവിടെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഇതാണ്ട് കിടക്കുന്നപ്പോൾ പേര് മഴ ഡങ്കി ഡങ്കി മഴ എടുത്തങ്ങ് ഒഴിക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. മഴ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ. പക്ഷെ എന്ത് ചെയ്യാനാ, ഓരോ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വരും. പിന്നെ നമ്മൾ ആ മഴയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നല്ല രസമുണ്ട് കേട്ടോ. മഴ പെയ്യുന്ന കാണാൻ അടിപൊളിയാണ് കേട്ടോ, നമുക്ക് ആസ്വദിക്കാൻ. അപ്പോഴത്തേക്ക് ആസ്വദിച്ച് നിന്നിട്ട് അടുക്കളയിലോട്ട് പോയി ഞാൻ ദോശയും കിഴങ്ങറി ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ ഇന്നലെ പച്ചക്കറിയെല്ലാം മേടിച്ചു, പക്ഷേ എണ്ണ മേടിക്കാൻ മറന്നുപോയി കൂട്ടുകാരെ. പിന്നെ ഞാൻ ചേട്ടനോട് പറഞ്ഞു, മഴ തോന്നുമ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ പോയി എണ്ണ മേടിച്ചുകൊണ്ട് വരൂ, വെളിച്ചെണ്ണ കൊണ്ടുവരാതിരുന്നാൽ ദോശയും കറിയും ഒന്നും ആവത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പോയി കേട്ടോ. പിന്നെ ഞാനിത് രാവിലെ എണീറ്റ് വെറും വയറ്റിൽ കുടിക്കുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇത് കുടിച്ചാണ് തുടങ്ങുന്നത്. ഇപ്പോൾ കുറച്ച് 2-3 ദിവസം കൊണ്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനങ്ങ് കുടിച്ചു. അത് കുടിച്ചിട്ട് നിന്നപ്പോഴത്തേക്ക് ചേട്ടൻ എണ്ണയുമായിട്ട് വന്നു. അപ്പോൾ ഭയങ്കര വിറ്റാണ് കേട്ടോ നമ്മൾ, എനിക്ക് ഭയങ്കര മറവിയാണെന്നേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദോശ ചുടാൻ കിച്ചണിലോട്ട് പോയി കേട്ടോ. പിന്നെ ഞാൻ ചായ കുടിയൊക്കെ അങ്ങ് നിർത്തി കേട്ടോ, വലുതായിട്ട് കുടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് പിന്നെ കട്ടൻ കാപ്പി ആട്ടോ ഇട്ടത്. മഴയൊക്കെ ആയതുകൊണ്ട് കട്ടൻ കാപ്പി ഇട്ടിട്ട് ചേട്ടൻ കുടിച്ചു കേട്ടോ. ഞാൻ ആ വീഡിയോ എടുത്തില്ലായിരുന്നു. പിന്നെ ഞാനിപ്പോൾ അതൊക്കെ നിർത്തി കേട്ടോ. ഞാനൊന്ന് നന്നാവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളെയൊക്കെ അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട് എൻ്റെ തീരുമാനങ്ങൾ? അങ്ങനെ ഞാനിപ്പോൾ മധുരമൊക്കെ അങ്ങ് ഉപേക്ഷിക്കുകയാണ്. എത്ര ദിവസം നിൽക്കുമെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പിന്നെ ഞാൻ എൻ്റെ ദോശ ചുടുന്നു. പിന്നെ കിഴങ്ങേറി വെക്കണം. അപ്പം ഈ കുരുമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ പച്ച കളറിൽ കറി വയ്ക്കുമല്ലോ കിഴങ്ങേറി, അത് വേണോ അതോ മറ്റേ മുളക് പൊടി ഇട്ടിട്ട് ചുവന്ന കളറ് കിഴങ്ങേറി വേണോ എന്നുള്ള ചർച്ചയിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത് അവിടെ. അങ്ങനെ ഒരു തീരുമാനമായി കിഴങ്ങേറിയുടെ ഇതിൽ. അപ്പോൾ പിന്നെ ചേട്ടൻ നേട്ട തേങ്ങ പൊട്ടിച്ചിട്ട് ചേട്ടൻ ക്യാമറയിൽ നോക്കി പറയുന്ന കൂട്ടുകാരെ, ഞാനത് സൗണ്ട് മാറ്റി കേട്ടോ. എന്തിനെന്ന് വെച്ചാൽ എന്നും തേങ്ങ തിരുവി തിരുവി എനിക്ക് വയ്യ, ഞാനാണ് ഈ വീട്ടിൽ തേങ്ങ തിരുവുന്നതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ചേട്ടൻ തേങ്ങ ഇരി തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഉള്ളിയും കിഴങ്ങും ഒക്കെ അങ്ങോട്ട് വൃത്തിയാക്കിട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ചേട്ടനോട് സംസാരിക്കുന്നതാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ ഇതാക്കുവാണ് കേട്ടോ. കാരണം ചേട്ടനും ഞാൻ ഭയങ്കര ചർച്ചകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. എന്നെ ഞാൻ എന്താ പറയുക, നല്ല മഴയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ കുഞ്ഞാറ്റ പെണ്ണ് എണീറ്റ് വന്നു. പിന്നെ പീയൂഷർക്ക് ഉറങ്ങുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ദോശ ഇപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ കറി വെക്കുകയാണ്, അല്ലെങ്കിൽ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ കറി വെക്കുകയാണ്. അപ്പോൾ എരിക്കറി മതിയെന്ന് പറഞ്ഞു കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും പാസ്സാക്കി, ബില്ല് പാസ്സാക്കി, എരിക്കറി മതി എങ്കിൽ ഓക്കേ എന്ന് പറഞ്ഞിട്ട് എരിക്കറി വെച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ വേണ്ട ഒരു ചരുവം വെള്ളം അങ്ങ് ചൂടാക്കാൻ വെച്ചു. അപ്പം എൻ്റെ ചേട്ടൻ കറിയെടുത്ത് കാണിച്ചു തരികയാണ്. പിന്നെ ഞാൻ ശരിക്കും വെള്ളം കുടിക്കാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വെള്ളം തീരും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിക്കാൻ വേണ്ടി വന്നിരിക്കാൻ നേരത്ത് ദേണ്ട മീൻകാരൻ അണ്ണൻ വരാൻ വേണ്ടി ഹോണടി കേട്ടു കേട്ടോ. ഇത് ഞങ്ങൾ മുമ്പ് താമസിച്ച വീടിൻ്റെ അതിൽ വരുന്ന ചേട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി മീനൊക്കെ മേടിക്കാൻ എൻ്റെ കുഞ്ഞാറ്റപ്പെണ്ണിങ്ങനെ നിൽക്കുക. മീൻ എനിക്ക് അലർജി ആയതുകൊണ്ട് ഞാൻ മേടിക്കലേ ഇല്ല കേട്ടോ. 3-4 ദിവസം കൂടുമ്പോഴൊക്കെയാണ് മേടിക്കുന്നത്. എനിക്ക് പണി കിട്ടുവാണെന്നേ മീനൊന്നും കഴിക്കാൻ ഒക്കില്ല. പിന്നെ ഞാൻ റേഷനരി ആട്ടോ വെക്കുന്നത്. ചേട്ടന് കാപ്പിയൊക്കെ കൊടുത്തിട്ട് നേരെ വന്നിട്ട് ചെറുതായിട്ട് മഴയൊക്കെ തോന്നു. പിന്നെ നേരെ വന്നിട്ട് അരി ഒന്ന് കുതിർത്ത് വെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ, അതിൻ്റെ തവിട് ഇതൊക്കെ പോവാൻ വേണ്ടി. അപ്പോൾ വെള്ളം ചൂടാക്കാൻ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ വിറകൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് വിറകൊക്കെ തീർന്നു. ഞാനതുകൊണ്ട് ഗ്യാസിലാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ മീൻകറി ചാളമീനും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ഒരു വെള്ള, അയ്യോ എന്തുവാ ഇത്, കുറ്റയോ അങ്ങനൊരു മീനാട്ടോ. അത് തേങ്ങ അരച്ച് വെക്കാം, ചാള പുളിമുളക് വറ്റിക്കാം എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ ഒരു ചേച്ചി പെണ്ണ് എന്നോട് വന്നിട്ട് കമൻ്റ് ഇട്ടായിരുന്നു ഒരു ദിവസം, എൻ്റെ മോളെ നീ ഇത്രയും ചിന്നു ഇത്രയും വെള്ളം കലക്കിയ കറി എങ്ങനെയാവുമെന്ന്. അതുകൊണ്ട് ഞാൻ വെള്ളം കലക്കൽ കുറച്ചു ചേച്ചിയുടെ ശ്രദ്ധയ്ക്ക്. അപ്പോൾ നിങ്ങളൊക്കെ എൻ്റെ ചേച്ചിമാരാണല്ലോ, അപ്പോൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്നോട് പറയാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് ഞാൻ മാറ്റങ്ങൾ വരുത്തുന്നതായിരിക്കും. പിന്നെ ഞാൻ തേങ്ങ അരച്ച മീൻകറി അങ്ങോട്ട് അടുപ്പിൽ വെച്ചു, ചോറ് റൈസ് കുക്കർ ഇറക്കി. എന്നിട്ട് പുളിമുളം കറിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ അങ്ങ് വാട്ടാൻ വെക്കുവാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ സബ് ചെയ്യാത്ത എല്ലാ മുത്തുമണികളും കയറി ചാനൽ സബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്കും ചേട്ടനും എൻ്റെ മക്കൾക്കും നല്ലോണം മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങളെ തരുന്ന ഓരോ സ്നേഹവും കരുതലും സപ്പോർട്ടുമായിട്ട് ഓരോ ദിവസവും ഞങ്ങളെ ജീവിതത്തിലോട്ട് മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ. അതിനുശേഷം മീനൊക്കെ കറി അങ്ങോട്ട് തിളച്ചു കേട്ടോ. തിളച്ചപ്പോൾ തേങ്ങാ കറിക്കകത്തോട്ട് ഞാൻ മീനൊക്കെ ഇട്ടു. പിന്നെ അതേണ്ട പുളിമുളം കറി വെക്കുകയാണ് കേട്ടോ ഇപ്പുറത്തെ അടുപ്പിലോട്ടാണേ. പിന്നെ കുറച്ച് ചീരയും കൂടി തോരൻ വെക്കണം, തൂത്ത് വാരണം. അപ്പോഴത്തേക്ക് എൻ്റെ ജോലിയൊക്കെ തീരുമെന്നേ. അപ്പം നമ്മൾ പടേ പടേ, ഞാൻ പിന്നെ കിച്ചണിലൊക്കെ കയറി പടേ പടേന്ന് പറഞ്ഞങ്ങ് ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ എന്താ പറയുക, അപ്പം ഇന്ന് എൻ്റെ മോന് ഭയങ്കര സന്തോഷം ഉറക്കത്തിൽ നിന്ന് എൻ്റെ ഇപ്പം മീൻ മേടിച്ചുകൊണ്ട്. എൻ്റെ മോൻ മീനില്ലാതെ തിന്നാത്ത കുഞ്ഞാ. പക്ഷെ എൻ്റെ ഈ കൈ ചൊറിയുന്നതുകൊണ്ട് ഞാൻ മീനേ കണ്ടിച്ച് വൃത്തിയാക്കി കൊണ്ടുവന്നപ്പോൾ തൊട്ട് എൻ്റെ കൈ ചൊറിയാൻ തുടങ്ങിയതാട്ടോ. എനിക്ക് നല്ല അലർജി ആട്ടോ. ഒരു മീനും എനിക്ക് കഴിക്കാനും ഒക്കൂല, വൃത്തിയാക്കാനും ഒക്കൂല, എന്ത് ചെയ്യാനാ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിയും കുഞ്ഞുള്ളി ഉണ്ടല്ലോ, കുഞ്ഞുള്ളി നല്ലോണം കടുക് പൊട്ടിച്ച് എണ്ണയ്ക്കകത്ത് മൂപ്പിച്ചിട്ട് ഞാൻ കടുക് വറുത്ത് കറിവേപ്പിന്റെ ഇല ഇട്ടിട്ട് രണ്ട് കറിയിലും ഞാൻ ഒഴിക്കും കേട്ടോ. കടുക് വറുത്ത് ഒഴിക്കും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. അപ്പോൾ ഞാൻ എന്താ, അപ്പം നിങ്ങൾ വിചാരിക്കും ഈ കുട്ടി ഡയറ്റ് ചെയ്തിട്ട് എന്താണ് ഇതൊക്കെ ആഡംബരമായിട്ട് വെക്കുന്നതെന്ന്. ചേട്ടനും മക്കൾക്കൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കടുക് വറുത്ത് ഒഴിച്ചു. അപ്പോൾ പിന്നെ ആ അടുപ്പിൽ തന്നെ അങ്ങ് ചീര വെക്കാമല്ലോ. ചീര ഞാൻ അതിന്റെ ഇടയിൽ പോയിട്ട് അരിഞ്ഞായിരുന്നു കേട്ടോ. ചീര അരിയുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ, ആരും ഒന്നും വിചാരിക്കരുതേ. അങ്ങനെ അപ്പോൾ 100 കൂട്ടം കറികളൊന്നും ഇല്ല കേട്ടോ. മീൻകറി, ചീരത്തോരൻ, ചോറ്, അത്രേ ഉള്ളൂ. 2 ഐറ്റം മീൻകറി അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് അത്രയൊക്കെ മതി. നമുക്കിപ്പോൾ ഒരു മീൻകറിയും മാത്രമാണെങ്കിലും നമ്മൾ കഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പം എന്റെ ഒരു അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ടാണ്. കാരണം നമുക്ക് മീനൊന്നും കഴിക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളൊക്കെ വെക്കും. പിന്നെ എന്തുണ്ട്, നല്ല കാന്താരി മുളക്. ഞാനേ ചീര തോരൻ വെക്കുന്നത് എങ്ങനെയാണ് കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമാണോ? കടു പൊട്ടിച്ചിട്ട് കുറച്ച് കാന്താരി മുളക് ഇട്ട് കൊടുക്കും. കാന്താരി മുളക് ഒന്ന് പൊട്ടി മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ചീര ഇടും കേട്ടോ. അപ്പോൾ കാന്താരിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണെന്നേ. പിന്നെ അതങ്ങ് വെച്ചിട്ട് നേരെ ഞാനങ്ങ് തൂത്ത് വാരാൻ പോയിട്ട് എന്നാ തൂത്തൊക്കെ ഇട്ടിരിക്കുക, എന്നാലും കുറച്ച് അഴുക്കും പൊടിയൊക്കെ ഉണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് തൂത്തൊക്കെ വാരി. അപ്പം എന്റെ ജോലി തീരാറായപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ എന്റെ മുഖത്ത്. അപ്പോൾ ഞാൻ ഈ ഡേ my ലൈഫൊക്കെ ഇടണമെന്നുണ്ടെന്നേ, പക്ഷേ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് എനിക്ക് പറ്റത്തില്ല. ഒന്നീ എവിടെയെങ്കിലും പോകും, എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. ചില ദിവസം നല്ല മടിയാണ് എനിക്ക്. ചേട്ടൻ പറയും അവൾക്ക് അടികൊള്ളാത്തതിന്റെ കുറവ്, അവൾക്ക് എന്താ വീഡിയോ ഇട്ടിൽ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറയണം കേട്ടോ ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ ചീരത്തോരന് ഞാൻ അരപ്പൊക്കെ ഇട്ടു കേട്ടോ, തേങ്ങ അരപ്പൊക്കെ ഇട്ടു. അപ്പം എന്റെ കിച്ചണൊക്കെ വൃത്തിയായി.